നമ്മുടെ പ്രിയപ്പെട്ട ആള് വരുന്നുണ്ട് അതാ അതാ എന്തോ ഒരു കമ്പി എന്തോ ഉണ്ട് ആ നോക്കണോ ക്യാമറ എന്തോണ്ട് അറിയട്ട അതാ കമ്പിട്ടിൻ്റെ പെരുന്തി എന്തോ അവസാനം പൊട്ടിച്ചു പൊട്ടിച്ചു tabhi ga ye nahi jata na in ഒരു എത്ര മാസങ്ങൾ തുറന്നിട്ട് എത്ര മാസം എത്ര ഓം ഭാരണങ്ങള് നോക്കി അതന്നെ രണ്ടായിരത്തി ബദരിയാ നഗർ ജുമാ മസ്ജിദിൽ ആണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത് ഡേറ്റ് കണ്ടില്ലേ ഒന്ന് പന്ത്രണ്ട് രണ്ടായിരത്തിഇരുപത്തിനാല് ഞായറാഴ്ച കഴിഞ്ഞ ആറാഴ്ച കള്ളൻ പോയി